ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. ഉപ്പ പോത്തിനെ കൊണ്ടിട്ട് കുളത്തേക്ക് പോത്തിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോട്ടാ. കണ്ടില്ലേ, പോത്തിൻ്റെ മേല് നിറച്ച് ചാണകാട്ടാ. അപ്പോൾ പിള്ളേരും ഞാനും ഒക്കെ കൂടി അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് എന്താ സന്തോഷം വെച്ചിട്ടാ ഒക്കെ മൂക്ക് പൊത്തിയിട്ടൊക്കെ നടക്കണത്. നല്ല ചാണകം നാറണുണ്ടായിരുന്നു. അപ്പോൾ പോത്ത് ഭയങ്കര ഉത്സാഹത്തിൽ ഓടി ഇറങ്ങും കേട്ടോ. കണ്ടില്ലേ, കുളത്തേക്കാട്ടോ ഓടി പോണത്. അമ്പലത്തിൻ്റെ അവിടെ ഒരു കുളമുണ്ട്, അങ്ങോട്ടാട്ടോ ഓടി പോണത്. അപ്പം ഞങ്ങളും കൂടെ ഇറങ്ങി. നല്ല രസമുണ്ട് കേട്ടോ പോത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട്. പോത്ത് എന്താ, ഞാൻ അങ്ങനെ ഒന്നും പോത്തിൻ്റെ കൂടെ ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ പോത്ത് വെള്ളത്തിൽ കിടക്കണതൊക്കെ നേരിട്ട് കണ്ണിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞാനിതൊക്കെ കാണുന്നത്. കുട്ടികളും അത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവിടെ ആമ്പലുണ്ടായിട്ടുണ്ട്. ആമ്പൽ ഇവർക്ക് കണ്ടപ്പോൾ അത് വേണം പറഞ്ഞിട്ട് ഉപ്പ അത് പൊട്ടിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം ദാ മൂന്നാൾക്കും ഓരോ ആമ്പൽ മുട്ട് പൊട്ടിച്ചു കൊടുത്തിട്ടാ. വാപ്പച്ചി വാപ്പച്ചി എന്നാ വിളിക്കുക. വാപ്പച്ചിക്ക് വേണം വാപ്പച്ചി, അത് പൊട്ടിച്ചാട്ട് ഇത് പൊട്ടിച്ചാട്ട് ആമ്പലിൻ്റെ ഇല വേണം, എന്തൊക്കെ ഇവർക്ക് വേണ്ടിച്ചിട്ട് ഇവർക്ക് ആകെ വെപ്രാളായിരുന്നു കേട്ടാ. ഞാനൊക്കെ ആകെ പേടിച്ചു, ഇനി ഇവരെ വെള്ളത്തിലേക്ക് ഇറങ്ങും. കുറേ നേരം ഫൈസി വീഴാനൊക്കെ പോയി, വഴിക്ക് വീണു, ഫാൻ്റൊക്കെ നനഞ്ഞ് ആകെ ഇതായിട്ടാ. പോത്ത് നോക്കി നീന്തി കളിക്കുക. ഇനി ഉപ്പ പോയിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും, ചാണകമൊക്കെ ഒന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കൂട്ടാ. അപ്പോൾ കണ്ടില്ലേ, പോത്തിന് നല്ല സുഖമില്ല, ഇപ്പം ഈ ചൂടൊക്കെ അല്ലേ. അപ്പോൾ ദാ ഉപ്പ ഇറങ്ങണുണ്ട് കുളിപ്പിക്കാൻ. അപ്പോൾ പോത്തിന് ഇത്തിരി കുറുമ്പൊക്കെ ഉണ്ട് കേട്ടാ. എനിക്കാച്ചെങ്കിൽ ഭയങ്കര പേടിയാണ്. ആദ്യം ഞങ്ങൾ ആദ്യം വീട് താമസിച്ചോടത്ത് രണ്ട് പോത്തുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ എനിക്ക് അത്ര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണാവോ ഇപ്പം ഭയങ്കര പേടി പോത്തിനെ. അങ്ങനെ പോത്താച്ചാൽ വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഇല്ല. അങ്ങനെ ഉപ്പാക്കും ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് ആകെ പേടി. ഉപ്പ അങ്ങോട്ടൊന്നും അറ്റത്തേക്ക് പോവല്ലേ കണ്ടാ, ഉപ്പാനെ കുത്താൻ നോ ഇടിക്കാൻ നോക്കണ ഉപ്പാടേക്കുന്ന് നല്ല അടി കിട്ടിയിട്ട് മോന്തേമിക്ക് ഉപ്പ നല്ല അടി അടിക്കൂട്ടാ. ഞങ്ങളാകെ പേടി. ഉപ്പാടുത്ത് ഞാൻ പറഞ്ഞ അങ്ങടെ അറ്റത്തേക്ക് പോവല്ലേ, എനിക്ക് ചളിക്ക് ഉപ്പാടെ കാല് പോന്ന് പോവുക, അങ്ങനെയൊക്കെ ഒരു പേടിയൊക്കെ കയറിയിട്ടാ. അപ്പം അങ്ങനെ പേടിച്ച് പേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കണ്. എന്നാലും കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു കേട്ടോ അവിടെ ഒക്കെ വീഡിയോ എടുക്കാൻ. നല്ലൊരു സം കാലാവസ്ഥയായിരുന്നു. എന്താ പറയുക, നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് പോയി നല്ലൊരു ചുവന്ന് വന്ന് ആകാശമൊക്കെ നല്ലൊരു രസമുണ്ടായിരുന്നു കാണാനായിട്ടാ. അപ്പോൾ കുട്ടികളൊക്കെ കണ്ടില്ലേ, അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. ഭയങ്കര പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനൊന്നും അങ്ങനെ വരാറില്ല. ഉപ്പയാണ് ഇങ്ങനെ കൊണ്ട് പോവാറേ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഉപ്പാടെ കൂടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്താ ഉപ്പ പറഞ്ഞു ഇനി എന്താ പോത്ത് ഞാൻ അറ്റത്തേക്ക് നീന്തി പോവും. അപ്പോൾ ഉപ്പ കയറൊക്കെ പോത്തിൻ്റെ ഈ എന്താ പറയുക കാലിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഉപ്പ ഇങ്ങോട്ട് ശരിക്ക് പോയിട്ട് എടുത്ത് ഇങ്ങോട്ട് വലിക്കുക കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഉപ്പ ഇങ്ങനെ പോത്തിനെ ഇങ്ങോട്ട് വലിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, പോത്ത് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ മേത്തേക്ക് ചാടി ഓടി വരുമോ, അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതപ്പം ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പ പോവാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ പോത്തിനെ അങ്ങോട്ട് വലിക്ക് വരുന്നേ ഇല്ല. പോത്തിന് വെള്ളത്തിൽ കിടക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടേ, ഇപ്പോൾ ചൂടല്ലേ, വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നേ ഇല്ല. അപ്പോൾ ആദ്യം മുന്നേ വരികച്ചെങ്കിൽ രണ്ട് പോത്തോളും കൂടി ഉണ്ടായിരുന്നു അത്ര. അപ്പോൾ ഉപ്പ പറയുക നല്ല ഇടി കൂടും, ഇത് നല്ല ഇടി ഇടിക്കുക ഒറ്റനെ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ഇന്നലത്തെ വിശേഷങ്ങളാട്ടോ അതൊക്കെ. വൈകുന്നേരത്തെ കുറച്ച് വിശ വീഡിയോ എടുത്തതാണ്. ഇനിയൊരു പോത്തിന് ഒരു വരവുണ്ട് കേട്ടോ. കണ്ട ഗെയ്സ്, ഞങ്ങൾ ഓടുകയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ക്യാമറ ഒന്നും ഓഫ് ചെയ്യാനൊന്നും പറ്റിയില്ല, നല്ല ഓട്ടം ഓടി. അപ്പോൾ ഇനി രാവിലത്തെ വിശേഷമാട്ടോ ഇനി കാണാൻ പോണത്. ഇപ്പോൾ പിറ്റേ ദിവസത്തെ രാവിലെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ പൂച്ചോൾ കണ്ടില്ലേ കിടക്കണ്, രണ്ട് പൂച്ചയും കുട്ടികളൊക്കെ അതിൻ്റെ മുകളിൽ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. സമയം ഒരു ഏഴ് മണി ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും നേരത്തെ നീക്കണ പതിവൊന്നും ആർക്കും ഉണ്ടാവില്ല, ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഏഴ് മണിക്കാട്ടോ നീച്ചേക്കണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. ആട്ടും കൂടും പോ ആടോളൊക്കെ കിടക്കാട്ടോ, പോത്തും കിടക്കുന്നുണ്ട്. അപ്പോൾ അവരേനൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് നോക്കാൻ പോയതാട്ടോ ഞാൻ. അങ്ങനെ പൂച്ച അവിടെ കയറി കിടക്കുന്നുണ്ട്. ഉമ്മ നല്ല ചീത്ത പറഞ്ഞു, പൂച്ച ഉണ്ട് പിണ്ണാക്കിൽ മൂ മൂത്രം ഒഴിച്ചിട്ടേക്കുക പൂച്ചക്കുട്ടി. അപ്പോൾ ഉമ്മ അങ്ങനെ ചീത്ത പറയുകയാണേ, ഇങ്ങോട്ട് വായോ നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ചീത്ത പറഞ്ഞപ്പോൾ കണ്ടില്ലേ ഒക്കെ അതിൻ്റെ മുകളിൽ കയറി കിടക്കുക. അപ്പോൾ കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. കിണർ എന്താ വറ്റിയപ്പോൾ ചേറൊക്കെ എടുത്തപ്പോൾ നല്ല തെളിഞ്ഞ് കിടക്കുന്നുണ്ട്, നല്ല വെള്ളമായി. മഴ പെയ്തപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കിണറ്റിൽ. അപ്പോൾ വലയൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ ഇനി ധൈര്യമായിട്ട് വന്ന് നിൽക്കാനൊക്കെ പറ്റും. വെള്ളത്തിന് ഇനി ബുദ്ധിമുട്ടുണ്ടാവില്ല, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ആയി. പക്ഷേ അധികം ദിവസം നിൽക്കാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ മദ്രസ അല്ലേ, നാളെ പോവും ഞങ്ങൾ, ശനിയാഴ്ച പോവും. അപ്പോൾ പൂച്ച നോക്കി, എൻ്റെ ഉണ്ണിയുടെ പൂച്ചേട്ട സുന്ദരി എന്നാ പേരിട്ടാ. അവന് അവനെ ഭയങ്കര ഇഷ്ടം അതിനെ. അവൻ ഗൾഫിൽ പോണായിട്ട് മുന്നേ അവൻ എന്താ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അതിനെ എടുക്കലും അടുത്ത് കിടക്കലും അവന് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ അത് പ്രസവിച്ചു, രണ്ട് പൂച്ചക്കുട്ടികളുണ്ടായി. ആദ്യം പ്രസവിച്ചതിനെ കാടൻ പൂച്ച തിന്നുട്ടാ. അപ്പോൾ ഇനി രണ്ടാമത് ഉണ്ടായതായിട്ട് ഈ രണ്ട് പൂച്ചക്കുട്ടികൾ. അപ്പോൾ ചീത്ത പറഞ്ഞപ്പോൾ ഉമ്മ നല്ല ചീത്ത പറഞ്ഞു കേട്ടോ, ഞങ്ങൾക്ക് തരുന്നുണ്ട് ഞങ്ങൾക്ക് പറഞ്ഞപ്പോൾ അവിടെ കയറി കിടക്കുക. അങ്ങനെ ഉമ്മ നല്ല ചീത്ത പറയും കേട്ടോ, ഇങ്ങനെ വേണ്ടാത്തൊക്കെ കാട്ടി പിണ്ണാക്കിലൊക്കെ മൂത്രം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. ഉമ്മ പറയും ഇങ്ങനെയൊന്നും ചെയ്യാറില്ലേ, എന്താ പറ്റി ഇങ്ങനെ കാണിച്ചാണാവോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പോത്തിന് ഉമ്മ ഒരു കന്ന് പുല്ലൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പുല്ലെടുക്കാൻ എടുത്തപ്പോൾ വേഗം നീച്ച് നിൽക്കുന്നുണ്ട്, വിശന്നിട്ട് കിടന്നിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ, ഒറ്റ വലിക്കൽ ഒക്കെ കഴിഞ്ഞു. അങ്ങനെ അവിടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും എൻ്റെ കയ്യിൽ നിന്നൊക്കെ പുല്ലൊക്കെ പോവുക ചെയ്യുന്നത്. ഒരു വലിയ വലിച്ചിട്ട പോത്ത്. അപ്പോൾ പോത്ത് എന്നിട്ട് പുല്ല് തിന്നാണ് കേട്ടോ.
അങ്ങനെ ആട്ടുംകുട്ടികൾ തലയിട്ടിട്ട് നോക്കുന്നുണ്ട്, അവറ്റനെ ഇറക്കാൻ വേണ്ടിയിട്ടേ, ഓടിച്ചാടി കളിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാനെന്തായാലും ഇറക്കാൻ പോയില്ല. ഉപ്പ കടയിൽ നിന്ന് പോയി വന്നിട്ട് അവറ്റനൊക്കെ കൂട്ടിൽ നിന്നൊക്കെ ഇറക്കൂട്ടാ. ആടോളനെയും ആട്ടുംകുട്ടികളെയൊക്കെ അങ്ങോട്ട് ഇറക്കും. അപ്പോൾ ഒക്കെ നോക്ക് ഞാൻ വന്നപ്പോഴേ. അങ്ങനെ ഉമ്മ ദാ ചട്ടണിക്കുള്ള നാളികേരം ചിരകുന്നുണ്ട്. ഇഡ്ഡലി ആട്ടുണ്ടാക്കണം. ഉപ്പാക്ക് പണിക്ക് പോകണം. ഉപ്പ ചായക്കടയിൽ കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരും. അപ്പത്തിനും ഉപ്പാക്ക് ചായ കൊടുക്കണ്ടേ. അപ്പോൾ ഉമ്മ പറയുക, ഈ മാങ്ങയൊക്കെ ഈ കൊണ്ടുക്കോ അച്ചാറിട്ടോ എന്നൊക്കെ പറയുക. അപ്പോൾ ഞാൻ പറയുക, അത് പഴുത്തതാണോ മൂത്തതാണോ ചോദിക്കുക ഞാനേ. ആ അത് പച്ചയാണ്, ഈ പോയി അച്ചാറൊക്കെ ഇട്ടോ പറയും ഉമ്മ. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോകുമ്പോൾ അത് കൊണ്ടുപോകാം. അപ്പോൾ ഉമ്മ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങി നീച്ചപ്പോൾ ഉമ്മ നേരത്തെ തിരുമ്പും. അപ്പോൾ അതൊക്കെ തിരുമ്പി വെച്ചതൊക്കെ എടുത്ത് ഒന്ന് തോരയിടുകയാണ്. മൂടി കെട്ടി നിൽക്കുക കേട്ടോ. വലിയ കാലാവസ്ഥ അത്ര മോ തെളിവൊന്നുമില്ല, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാഷിംഗ് മെഷീനിലിട്ട് ചു കറക്കണ കാരണം ഉമ്മാടെ പാവാടയുടെ വള്ളിയൊക്കെ ഉപ്പാടെ മുണ്ടിലൊക്കെ ചൂ ആകെ കറങ്ങിയിട്ട് എടുക്കാനും കിട്ടണില്ല. ഇനി എന്തായാലും എടുത്തു കഴിഞ്ഞാൽ ആ വള്ളി അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ഒക്കെ സൂക്ഷിച്ചും കണ്ടിട്ടാട്ടോ ഞാനൊക്കെ ചെയ്യണത്. അപ്പോൾ തിരുമ്പിയത് തോരയിടുകയാണ്. പിള്ളേരൊന്നും നീച്ചിട്ടില്ല. കുഞ്ഞോള് നീച്ചുട്ടോ, നേരത്തെ നീച്ചിട്ട് അവൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ കടയിൽ നിന്ന് വരുമ്പോൾ പത്തിരി കൊണ്ട് കൊണ്ടുവരും കേട്ടോ. എന്താ പറയുക, കൈപ്പത്തിരി എന്ന് പറയില്ലേ, പൊരിച്ചിട്ട് എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചിട്ടൊക്കെ എടുക്കണത്. അപ്പോൾ അത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതിരുന്ന് തിന്നണുണ്ട് അവൾ. അങ്ങനെ ആ പത്തിരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ കടയിലേക്ക് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പത്തിരി ഇപ്പം എന്നും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഉപ്പ ഉമ്മാക്കും ഉപ്പാക്കും തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ കാൽ ചായയൊക്കെ കുടിക്കും ഇപ്പോൾ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളൊക്കെ വന്നപ്പോൾ ഒത്തിരി തോനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ വന്നപ്പോൾ ആടോളനൊക്കെ പുറത്തേക്കാക്കി. ആട്ടുംകുട്ടികളൊക്കെ കണ്ടില്ലേ, ഭയങ്കര ചാടിക്കളിയായിരുന്നു. അപ്പോൾ കുഞ്ഞോൾ ഉപ്പാടെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അവർ രണ്ടാളും നീച്ചിട്ടില്ല. ഉമ്മ ദാ അയ്യോ ഉപ്പ വന്ന അന്ന് നേരം പോയത് അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പാക്ക് പണിക്ക് പോണേ. അപ്പോൾ ഇത്തിരി അകലെ പണിയാണ്. അപ്പോൾ വേഗം ഇഡ്ഡലിയൊക്കെ ആക്കുക. അപ്പോൾ ഞാൻ വേഗം ചട്ടണിയൊക്കെ അരച്ച് റെഡിയാക്കി. ഉമ്മ നാളെ ചിരകിയെന്നല്ലോ. അപ്പോൾ ഞാൻ ചട്ടണിയൊക്കെ അരച്ചു വിട്ടാ. അപ്പോൾ വേഗം ഇത് എന്ത് ഈ കാട്ടുന്നത്, വേഗം ആയില്ലേ എന്നൊക്കെ ചോദിക്കും ഉപ്പ. എത്ര അകലേക്ക് പോകണമെന്നറിയോ എന്ത് എന്നൊക്കെ പറയുകയാണ് ഇപ്പേ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കുന്നൊക്കെ പറയും ഉമ്മ. അപ്പോൾ ഇഡ്ഡലി ആവണ്ടേ, അല്ലെങ്കിൽ ഉള്ളു വേവ് വെന്തില്ലെങ്കിൽ ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്താ ഉപ്പ നീച്ച് പോകുന്നുണ്ട്. എന്താ കോഴി എന്താ പുല്ലൊക്കെ തട്ടിയിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ നീച്ച് പോവാട്ടാ. അങ്ങനെ ഇഡ്ഡലി ഏതാണ്ടൊക്കെ ആയി. ഉപ്പാക്ക് ചായ കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പ പണിക്ക് പോവും. അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുത്തുള്ളൂ കേട്ടോ, കൂടുതലൊന്നും എടുത്തില്ല. ഇനിയിപ്പോൾ നാളത്തെ വീഡിയോ ഒക്കെ ഇനി നാളെ ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ കുറച്ചിടാം. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. എന്താ പറയുക, ഉപ്പ ഇന്നലെ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഉപ്പാടെ. അപ്പോൾ അത് കാട്ടി കൊടുക്കുക കുട്ടികളെ ഉപ്പാക്ക്. അങ്ങനെ അപ്പോൾ ഇന്ന് അധികം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. കണ്ടില്ലേ, ഇതാണ് പത്തിരി. അപ്പോൾ കണ്ട കുട്ടികളൊക്കെ തിന്നണ. ഇവള് പറഞ്ഞ കഴിച്ചുട്ടാ. എന്നാലും ഞാൻ പറഞ്ഞു യായാക്ക് വേണം ഒരു പകുതി യായാക്ക് എടുത്തേക്കെന്ന് പറഞ്ഞപ്പോൾ പൊട്ടിക്കുകയാണ് കേട്ടോ അവള്.
ആയ നല്ല ഉറക്കാട്ടാ, നല്ല ഉറക്കാ, നീക്കണ തന്നെ ഇല്ല. കളി വൈകുന്നേരം ഇന്നലെ ബിഗ് ബോസൊക്കെ കണ്ടിട്ടാണ് കിടന്നുറങ്ങിയേക്കണതേ. അപ്പോൾ ഞാൻ വിളിക്കുക നീക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഉറക്കം, ക്ഷീണം കൊണ്ടേ. പിന്നെ ആ കുളത്തിൽ പോയിട്ട് നല്ല മതിക്കലായിരുന്നു. കാല് വേദനിച്ചിട്ട് വയ്യ, ഊഞ്ഞ് തരുമോന്നൊക്കെ പറഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ ഊഞ്ഞ് കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.